അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്റെ വീടും അതിന്റെ പരിസരങ്ങളും ചുറ്റുപാടൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. എപ്പോഴും പാചകവുമായി വന്ന് ബോറടിപ്പിക്കുന്നില്ല, ഒരു പുതിയ വീഡിയോ ആവട്ടെ എന്ന് കരുതിയാണ്. രാവിലെ ഈ വരാന്തയിലെത്തുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കാണാൻ. കിളികളുടെ ഒച്ചയും പുലരിയുടെ സൗന്ദര്യവും ഒക്കെ ആയിട്ട് കുറേ കിളികളെ കരച്ചിലും എല്ലാം കേട്ട് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് ഞാനിവിടെ ഇരിക്കാറുണ്ട്. സ്കൂളില്ലാത്തപ്പോൾ മാത്രമേ ഇരിക്കാറുള്ളൂ. സ്കൂള് ഉള്ള സമയത്ത് നമുക്കതിനൊന്നുള്ള ടൈം കിട്ടില്ല. വികൃതികളൊക്കെ പുറത്തിറങ്ങി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സൈക്കിളുമായിട്ടുള്ള കളിയിലാണ്. ഈ സമയത്ത് നല്ല സൈലൻ്റായ ഒരു അന്തരീക്ഷമായിരിക്കും. ചെടികളൊക്കെ ഫ്രഷായിട്ട് നിൽക്കുന്നൊരു അന്തരീക്ഷമാണ്. എന്റെ വീട്ടിലെ പുലരി ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ഈ സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റും. ഉച്ച സമയമൊന്നും മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റുന്ന ഒരു കണ്ടീഷനല്ല. നല്ല വെയിലായിരിക്കും ഈ ചൂട് സമയത്ത്. രാവിലെ മാത്രമാണ് ഒരു വീഡിയോ എടുക്കലോ എന്തെങ്കിലുമൊക്കെ നടക്കുള്ളൂ. രാവിലെ കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് മാത്രമാണ് പുറത്തേക്ക് ഇറങ്ങാറുള്ളൂ. അത്രയും ചൂടാണ് മുറ്റത്തുള്ളത്. എനിക്കൊരുപാട് ചെടികളും ഒക്കെ ഉണ്ട്, കിളികളുണ്ട്. അപ്പോൾ അവരൊക്കെ സൗണ്ട് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നുണ്ട്.
വീടിൻ്റെ ഭാഗങ്ങളൊക്കെ കണ്ട് നിങ്ങളെല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയണം. പാചകത്തിൻ്റെ വീഡിയോ നമ്മളെടുക്കുമ്പോൾ ഒരുപാട് സമയം അതിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്. വീടും ചുറ്റുപാടുമുള്ള വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ എഡിറ്റ് ചെയ്യാനൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ സൗണ്ട് കൊടുത്താൽ മാത്രം മതിയാവും. എന്നാൽ തന്നെ അത്യാവശ്യം സന്തോഷമൊക്കെ കിട്ടും വീടിൻ്റെ ചെടികളുടെയും വീടിൻ്റെയൊക്കെ ഭാഗങ്ങൾ കാണുമ്പോൾ. നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ഏകദേശമൊക്കെ വെളിച്ചം വെച്ച് തുടങ്ങി. വെളിച്ചം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെയിലടിക്കാൻ തുടങ്ങും. പിന്നെ ഈ ഭാഗത്തേക്ക് വരാൻ കഴിയില്ല. പിന്നീട് നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ക്ലീൻ ചെയ്യാനും ഒരുപാട് സ്ഥലമുണ്ട്. ജസ്റ്റും നമ്മൾ ഒരു കൈപ്പൊറാട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൈപ്പൊറാട്ട ഇൻഷാ അള്ളാ ഒരു വീഡിയോയിൽ ഇടുന്നതാണ്. ഇത് കൂടുതൽ നമുക്കൊരു റിസ്ക്കും ഇല്ലാത്ത ഒരു പൊറാട്ടയാണ്. വിശദമായിട്ട് നമുക്ക് പിന്നെ ഒരു വീഡിയോയിലൂടെ കാണാം. ഇപ്പം ഞാൻ ജസ്റ്റ് കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ പൊറാട്ടയൊക്കെ റെഡിയായി. ഇനി ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. സ്കൂളില്ലാത്തൊരു ദിവസമായതുകൊണ്ടാണ് ഇത്ര ഫ്രീ ആയിട്ട് വീഡിയോ എടുക്കാനും ഒക്കെ പറ്റുന്നുള്ളൂ. അല്ലെങ്കിൽ രാവിലെ തൊട്ട് നല്ല തിരക്കായിരിക്കും. അപ്പോൾ ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ച് പുളിവെണ്ടയുടെ ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു ജാറിലേക്ക്, ഗ്ലാസിൻ്റെ ജാറിലേക്ക് പുളിവെണ്ട തൊലിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് പഞ്ചസാര ഇട്ടതിന് ശേഷം നന്നായി ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് വീഡിയോ കുറച്ച് മുന്നേ എടുത്തതാണ്. എന്നിട്ട് സൂക്ഷിച്ച് വെക്കണം. നമ്മൾ സൂക്ഷിച്ച് വെച്ച് നമുക്ക് കുറച്ച് ദിവസങ്ങൾ ഇത് ഇരുന്നിട്ട് വേണം നമുക്ക് ജ്യൂസിനായിട്ട് എടുക്കാൻ. അങ്ങനെ സൂക്ഷിച്ച് വെച്ച ഒരു ബോട്ടിലാണിത്. ഇനി നമുക്ക് അതിൽ നിന്ന് കുറച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ജ്യൂസാക്കി എടുക്കാം. ഇതുപോലെ നന്നായി പഞ്ചസാരയൊക്കെ കുടിച്ചിട്ടുണ്ടാവും. പിന്നെ ഇതിലേക്ക് പഞ്ചസാര ചേർക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഇത് ഈ സിറപ്പും അതിൻ്റെ കുറച്ച് ഇതളുകളും ഇട്ടിട്ട് ഞാനതിലേക്ക് വെള്ളമല്ല ഒഴിച്ച് കൊടുക്കുന്നത്.
ഞാനതിലേക്ക് സെവനപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വല്ലാത്തൊരു ടേസ്റ്റാണിത് സെവനപ്പ് ഒഴിച്ച് കുടിക്കുമ്പോൾ. ഇപ്പോൾ പുളിവെണ്ട എല്ലാവരുടെ വീട്ടിൽ നിന്നും, പുളിവെണ്ട എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല, റോസല്ല എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുന്ന പേര്. അപ്പോൾ നമ്മൾ ജ്യൂസൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് ക്ലീനിങ് തുടങ്ങി. കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് എപ്പോഴെങ്കിലൊക്കെയാണ് ഇവിടെ പാചകം ചെയ്യാറുള്ളൂ. പൊതുവെ റഫായിട്ട് യൂസ് ചെയ്യാൻ വേറെ അടുക്കള ഉണ്ട്, അതുകൊണ്ട് തന്നെ അതാണ് എനിക്ക് എളുപ്പം. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്. കാരണം എന്തെങ്കിലും തിരക്കുള്ള സമയമാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലീനിങ് വൈകും. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. എനിക്ക് എല്ലാ സ്ഥലവും വളരെ നീറ്റായി കിടക്കണതാണ് എനിക്കിഷ്ടം. ഇത് ഗ്ലാസിൻ്റെ അടുപ്പായത് കാരണം കൊണ്ട് തന്നെ അതിന്മേൽ നല്ലോണം പിടിച്ച് നിൽക്കും സാധനങ്ങളൊക്കെ. നല്ല നീറ്റാക്കി ഇട്ടില്ലെങ്കിൽ ബ്ലാക്ക് കളറായ കാരണം പെട്ടെന്ന് അത് തിരിച്ചറിയാൻ പറ്റും. ഇനി വരെ കുറച്ച് കളിക്കോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഇവിടെയും കിടക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവിധ ജോലികളും കഴിഞ്ഞ് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് വൃത്തിയായി നിൽക്കുകയാണ്. ഈ വീഡിയോ നിങ്ങളെ ബോറടിപ്പിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും thank you.